സ്നേഹമുള്ള ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന വിശ്വാസികളെ, ഇവിടെ നമുക്ക് സംഭവിച്ചിരിക്കുന്നത് എല്ലാ മതങ്ങളും ഒന്ന്, എല്ലാ മനുഷ്യരും ഒന്ന് എന്നുള്ള കാഴ്ചപ്പാടിൽ യുവജനങ്ങൾ വളർന്നുപോയി. വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്നും ആ വിശ്വാസ പൈതൃകമായ കുടുംബങ്ങളിൽ എത്രമാത്രം മാതാപിതാക്കൾ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെന്നും ഇപ്പോഴത്തെ യുവ ജനങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും പാവ പാവങ്ങളോടുള്ള തീക്ഷ്ണമായ ആ സഹവർത്തിത്വത്തിൻ്റെയൊക്കെ കുറവ് മൂലമാണ് ഇന്ന് യുവജനങ്ങൾ ഇതിലൂടെ കടന്നു വരാത്തത്. അതിന് നല്ലൊരു അവസരമായിട്ട്, ഒരു ചാകരയായിട്ടാണ് ഇപ്പോഴത്തെ യുവജനങ്ങളായിട്ടുള്ള വൈദികരും വിമത വൈദികരും കൂട്ടായികളും. കാരണം എന്താണ്, അവരുടെ അനധികൃതമായ സ്വത്ത് സമ്പാദനം അല്ലെങ്കിൽ കള്ളക്കണക്ക് ചമക്കൽ അല്ലെങ്കിൽ ഏതെങ്കിലും അധികാരത്തിൽ കടന്നുകൂടാൻ ഈ യുവജനങ്ങൾക്ക് വളരെയധികം അവർ സ്വാധീനിക്കുന്നുണ്ട് യുവജനങ്ങളെ. അതിന് എളുപ്പ വഴിയാണ് സ്ത്രീ സമൂഹവുമായിട്ട് ഇടപഴകിയുള്ള ഒരു സമ്പർക്ക ശൈലി. മദ്യത്തിനും നല്ലൊരു ആഘോഷം, എന്തൊരു ആഘോഷമാണെങ്കിൽ മദ്യം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാഹചര്യം. വൈദികരും ഈ ആത്മായ വിമതരായിട്ടുള്ള വൈദികരും ഇതിനെതിരായിട്ട് നിൽക്കുന്ന വിശ്വാസികളും, ഏത് ഏകീകൃത കുർബാനയ്ക്ക് എതിരായിട്ട് നിൽക്കുന്ന വിശ്വാസികളും, ഇതിൻ്റെയൊക്കെ അകത്തുകയാണ് ഇതിന് കുഴപ്പം കാരണം വന്നത്. പിന്നെ നമ്മുടെ പരമ്പരമായിട്ടുള്ള സുറിയാനി കുടുംബങ്ങളിൽ നിന്ന് എൻ്റെ ഞാനിപ്പോൾ എടുത്തു പറയുമ്പോൾ ആ പൈതൃകമായിട്ട് എൻ്റെ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ അവർ സ്വീകരിച്ചിരുന്ന അതാത് രീതിയിലുള്ള കുടുംബാംഗങ്ങളുടെ വിവാഹ ബന്ധമാണെന്ന് നമ്മൾ സ്വീകരിച്ചു പോന്നിട്ടുള്ളതും ആ വിവാഹബന്ധം പുലർത്തി പോന്നിട്ടുള്ളതും. ഇന്നത്തെ വിവാഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരെ ആരെയും കെട്ടാ, എല്ലാവരും എല്ലാവരും മനുഷ്യർ എന്നുള്ളൊരു കാഴ്ചപ്പാട് തെറ്റായ കാഴ്ചപ്പാടാണെന്നാണ് അവർക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്നത് അതുകൊണ്ടാണ്. എൻ്റെ അപ്പനും അമ്മയും ആ രീതിയിലുള്ള കുടുംബങ്ങളിൽ നിന്ന് കിട്ടിയത് കൊണ്ട് എനിക്കത് അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ കുറവുകളും എല്ലാം നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. ആ പെരുമാറ്റ സംസ്കാരത്തിലും ഈ എളിമയിലും സത്യസന്ധതയിലും വിശ്വാസത്തിലും ഭയങ്കര ആഴമായ ആ ഒരു കാഴ്ചപ്പാടായിരുന്നു ഞങ്ങൾ കടന്നു പോന്നിട്ടുള്ളത്.
ഇന്ന് ആ തലമുറകളെ ഇവർ പല മാതാപിതാക്കളും പല ബന്ധങ്ങളിലൂടെ അവർ ജനിപ്പിച്ച കുട്ടികളാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് ആ മൂല്യബോധം അവർക്ക് അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ അച്ഛന്മാരിപ്പോഴത്തെ യുവ വൈദികരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ യുവ വൈദികരും തിന്നും കുടിച്ചും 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 ഉന്മത്തരായി കഴിയുന്ന, സുഖലോലുവായി കഴിയുന്ന വൈദികരുണ്ട് ഓരോ ഇടവകളിൽ. അട്ടിപ്പറായിട്ട് ഇങ്ങനെ അട്ട പിടിച്ചാലിങ്ങനെ ഒട്ടിയിരിക്കുന്നത്, വിട്ടുപോവാത്തതൊക്കെ, ഇതൊക്കെ വഴിതെറ്റിക്കുന്ന വൈദികരാണ്. നമ്മുടെ യേശുവിൻ്റെ ശിഷ്യന്മാരിൽ യൂദാസ് ഒറ്റിക്കൊടുക്കുന്ന ഒരു ഇതായിട്ടാണ് നമ്മൾ കാണേണ്ടത്. നമ്മുടെ വിശ്വാസത്തിൽ കടന്നുകൂടിയ വൈദികർ നമ്മുടെ സഭയെ ഒറ്റിക്കൊടുക്കുന്ന, നമ്മുടെ സഭയെ ചതിക്കുന്ന വൈദികരുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കൂടുതലും ഈ യുവജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഇംഗിതത്തിന്, അവരുടെ ഇംഗിതത്തിന് പറഞ്ഞാൽ ജഡികമായ മോഹത്തിനും ശാസ്ത്രീയമായ ജീവിത രീതികളൊക്കെ അവരെ ഈ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ കൂടുതൽ ആകർഷിക്കുന്ന പ്രായമാണ്. അവർക്ക് ഇരുത്തമോ പക്വതയോ ഒന്നും വരാത്തൊരു കാഴ്ചപ്പാട്. അപ്പം അതുകൊണ്ട് ഈ ആത്മീയോപദേഷ്ടാവായ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ലഭിക്കാത്ത മാതാപിതാക്കളുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സൽഗുണങ്ങളും പിന്നെ കിട്ടുന്നത് ആധ്യാത്മിക ഉപദേഷ്ടാവായ വൈദികരിൽ നിന്നാണ്. അവരും തലതിരിഞ്ഞാണെങ്കിൽ ഈ യുവ ജനങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാനുള്ളൂ. ആ അതുകൊണ്ടാണ് നമ്മുടെ ഈ സഹോദരൻ എഴുതിച്ചത്, ആരും തന്നെ ഏക കുർബാനയിലേക്ക് യുവാക്കൾ കടന്നു വരുന്നില്ല. അത് ഇതാണ് ഈ വൈദികരുടെ തെറ്റായ ജീവിത രീതി. ഇവരെയൊക്കെ ശരിക്കിനും ഈ യേശു ജെറൂസലേം ദേവാലയത്തിൽ കടന്നു വന്നപ്പോൾ ഈ ചാട്ടവാറ് കൊണ്ട് അടിച്ചോടിക്കുക ഓടിച്ചവരെ ഇവരെയൊക്കെ അടിച്ചോടിച്ച് പുറത്താക്കേണ്ടവരാണ്. അതിന് നേതൃത്വം അത് marpappa മുൻകൈ എടുക്കണം. അതിന് ഒരു നല്ല മുഖപത്രങ്ങളിൽ വരണം. ഈ നേതൃത്വത്തെ പിരിച്ചുവിട്ടിരിക്കുന്നു, ഈ സഭയുടെ നേതൃത്വത്തെ. അപ്പോൾ ജനങ്ങൾ അക്രൈസ്തവരും ഈ മറ്റു രീതിയിലുള്ളവരൊക്കെ എല്ലാം ബോധ്യമാവും. ഇതങ്ങനെ പറയുന്നില്ല. ഇത് തെറ്റായ കീഴ്വഴക്കമാണ്, തെറ്റായ സഭയ്ക്കനുസൃതമായ രീതികളല്ല ഈ വിശുദ്ധ കുർബാന നടത്തിപ്പോരുന്നത് എന്ന് വിശദമായി നല്ലൊരു വാർത്ത, നല്ല നല്ല ഹെഡിങ്ങോടുകൂടി വാർത്ത പൊതുജനങ്ങളെ ഈ ലോകത്തെ അറിയിക്കുന്ന രീതിയിൽ ഇത് പരസ്യപ്പെടുത്തണം. ഇത് marpappa അത് ഇത് വൈകിക്കരുത്. കാരണം ഞങ്ങൾ വിശ്വാസികളെ മാനസികമായി ഇടർച്ചകൾക്ക് ഇട ഇടവരുത്തരുത്. എത്രയും വേഗം ഉടനെ അത് നടപ്പിലാക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ നമ്മുടെ തട്ടിൽ പിതാവ് ഈ സ്ഥാനത്ത് നിന്ന് സ്വയമേധ അത് ഒഴിഞ്ഞു പോകും. അതുപോലെ പാംപ്ലാനി പിതാവും സ്വമേധ ഒഴിഞ്ഞു പോകും. നമ്മൾ അധികം ബലം പിടിക്കണ്ട.
അതിന് യോഗ്യരായിട്ടുള്ള പിതാക്കന്മാർ നമ്മുടെ സഭയ്ക്ക് വന്നാൽ ഉടനടി ഈ ഏകീകൃത കുർബാന നടപ്പിലാക്കുകയും syro malabar സഭയിലെ എല്ലാ ദേവാലയങ്ങളിലും എല്ലാ ചാപ്പലുകളിലും ഈ ഏകീകൃത കുർബാന, മഠങ്ങളിലും ഏകീകൃത കുർബാന മാത്രമേ നടക്കാവൂ. അത് നടപ്പിലാക്കാൻ തീരുമാനമെടുക്കാൻ ആർജവമൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതിനുള്ള തയ്യാറായിട്ടുള്ള നട്ടെല്ലുള്ള പിതാക്കന്മാർ വരണം. അവിടെ ചാഞ്ഞ് ഇവിടെ ചാഞ്ഞ് സ്ഥാനമോഹിയായിട്ടുള്ള പിതാക്കന്മാർ വന്നാലാണ് ഇങ്ങനെയുള്ള ഗതികേട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പിതാക്കന്മാർ നമ്മൾ ഒഴിവാക്കി നല്ല ആദർശവും നല്ല നട്ടെല്ലും സഭയെ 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 മക്കളോടുള്ള കൂറും ദൈവത്തോടുള്ള അകമഴിഞ്ഞ ദൈവസ്നേഹവും ദൈവത്തോടുള്ള പ്രതിബദ്ധതയും ആ ആത്മാവ് നശ എല്ലാ മക്കളുടെ ആത്മാ നശിച്ചു പോകാതെ നിത്യയിലേക്ക് എടുക്കപ്പെട്ടത് എടുക്കപ്പെട്ട രീതിയിൽ എടുക്കാൻ അത് രൂപാ നമ്മളെ രൂപീകരിക്കാൻ അല്ലെങ്കിൽ നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നതും ഒരു വൈദികൻ്റെ അത്രമായ ദൈവശക്തിയിലും ദൈവ ചൈതന്യത്തിലും ആയിരിക്കും. കാരണം അവർ ദൈവത്തിൻ്റെ യേശുവിൻ്റെ പ്രതിപുരുഷനായിട്ടാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അതേപോലെ ഒരു വിശുദ്ധ കുർബാന ഞങ്ങൾക്ക് ലഭിക്കേണ്ടതും അങ്ങനെയുള്ള വൈദികരുടെ കരങ്ങളിൽ നിന്നാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള വൈദികർ വിരളമാണ്. സഭാവിശ്വാസികളെ നിങ്ങളോട് പറയുന്നത്, അഹങ്കാരികളെ വിട്ട് വിട്ടകലുവിൻ. ഇപ്പം നമ്മുടെ സഭയെ തന്നെ, നമ്മുടെ കൂട്ടായ്മയെ തന്നെ അഹങ്കാരം പുലർത്തുന്നവരുണ്ട്, ഈഗോ കാണിക്കുന്നു. ചെറിയവനെ ആകർഷിച്ചു വരുന്നവനെ ഇകഴ്ത്തി കാണിച്ചും കൊണ്ടും അല്ലെങ്കിൽ അവന് ആ സഭാ നേതൃത്വത്തിലേക്ക് വരാത്ത രീതിയിൽ വരുന്ന മറ്റുള്ളവർ മാത്രം പുകഴ്ത്തി, അതൊന്നും പാടില്ല. നമ്മൾ ഒന്നാണ്, സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. ഇപ്പോൾ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ കാര്യങ്ങളിലും ഇന്നലെ പി ഒ എസിൽ വന്ന് ഞാൻ ചേർത്തലയിൽ നിന്ന് വരുന്നതുകൊണ്ട് എനിക്ക് കുട്ടികൾ വിട്ടു വന്നപ്പോൾ തന്നെ എനിക്ക് വീട്ടിൽ വേറെ, ഞാൻ വാടക വീട്ടിലാണ്, ഞാൻ പറഞ്ഞ് പറഞ്ഞു വരുന്നത് എൻ്റെ ഞാറക്കലാണ്. പക്ഷേ വന്നപ്പോൾ തന്നെ അവിടെ ആരും കണ്ടില്ല. ഞാൻ എന്നിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് പോന്നു പി എസ് സിയിൽ. ഞാൻ ഈ മെസ്സേജ് കണ്ട് അറിഞ്ഞ് അറിഞ്ഞ പിന്നെ വന്നത് മെസ്സേജ് പിന്നീടാണ് ഞാനത് കണ്ടത്. അറിഞ്ഞ് വന്നപ്പോഴാണ് ഈ കാര്യം നമുക്ക് ഞാൻ വന്ന് പി എസിൽ വന്ന്. കാര്യം എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ എല്ലാ രംഗങ്ങളിലും എല്ലാ കാര്യങ്ങളിലും ഞാൻ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഈ വിശ്വാസികൾ ഓരോ പലരും എന്നെ കണ്ടിട്ടുണ്ട്, അറിയാവുന്നതാണ്. അപ്പോൾ എനിക്ക് സമ്പത്തില്ലാത്തതാണ്. അതിപ്പോൾ ഞാൻ മാണിക്ക മാണിക്കപ്പറമ്പച്ചൻ നമ്മുടെ ഫൈനാൻസ് ഹാളിൽ പറഞ്ഞു തരണം, ഭയങ്കര ഒരു ആശ്വാസമാണ്. അത് അങ്ങനെ തുറന്ന മനസ്സ്. കാരണം സുറിയാനിക്കാർക്കൊരു സ്വഭാവമുണ്ട്, പൈതൃകമായ പാരമ്പര്യം, ഈഗോ. ഞാൻ ചെറുതായി പോവോ, വലിയവനിൽ നിന്ന് നമ്മളൊന്നുകൂടി നമ്മൾ ആ രീതിയിൽ കാണോ എന്നുള്ള തോന്നൽ എനിക്കുണ്ട്. അപ്പോൾ എന്നെഴുതി ഒരു നമ്മൾ വിൻസെൻസ് പ്രവർത്തകരെ പോലെ പ്രവർത്തിക്കണം. കാര്യം എൻ്റെ ശ്രേഷ്ഠനായ സഹോദരനാണ്, എന്നെക്കാളും ശ്രേഷ്ഠനായി കണ്ടുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിലേക്ക് നമുക്ക് വേണ്ടി, നമുക്ക് സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന, സഭയുടെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരേ മനസ്സ്, ഒരേ ആത്മാവും ഒരു ചിന്തയിലും കടന്നു വന്നവരെ വേറിട്ട് കാണാൻ ഇടവരരുത്. അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ. നമ്മൾ മറ്റുള്ള വിമത വൈദികരെ പോലോ ഇതിനെതിരായിട്ട് നിൽക്കുന്ന ആത്മായ കൂട്ടുകാരെ പോലെയല്ല നമ്മൾ. നമ്മൾ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു, ക്രിസ്തു വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്നു. ക്രിസ്തു മാർപ്പാപ്പയുടെ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനം അനുസരിച്ച് കീഴ്വഴക്കത്തോടുകൂടി നമ്മുടെ പരമ്പരാഗതമായ മാതാപിതാക്കളിൽ നിന്നും പിതാക്കന്മാരിൽ നിന്നും വൈദികരിൽ നിന്നും ആ അനുസരണയോടുകൂടി ജീവിച്ച് വളർന്നു പോന്നവരാണ്. അതാണ് കീഴ്വഴക്കവും അനുസരണ എളിമയും കരുണയൊക്കെ നമുക്കുള്ളത്. നേരത്തെ സഹോദരൻ പറഞ്ഞ ഇപ്പോഴത്തെ തലമുറ വരാത്തത് ഇതൊന്നും കിട്ടാത്തതാണ്. അവർ സുഖലോലുവാണ്, സുഖത്തിൽ ആറാടുന്നു, എങ്ങനെയോ പണം സമ്പാദിക്കുന്നു, എങ്ങനെയോ അർഹതപ്പെടാത്ത തൊഴിൽ ഇടിച്ചു കയറുന്നു, അവർ സ്വാധീനിച്ച് മറ്റുള്ളവരുടെ തൊഴിൽ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ സമ്പാദിക്കുന്ന മക്കളാണ് ഇന്ന് കൂടുതലുള്ളത്. അവർക്ക് മൂല്യബോധമില്ല, കരുണയില്ല, സത്യമില്ല, നീതിയില്ല. അപ്പോൾ എല്ലാം പബ്ലിസിറ്റി വേണ്ടി. നമ്മുടെ സഭയിലും നമ്മുടെ കൂട്ടായ്മയിലും ഉണ്ട് ഇപ്പം ഇവിടെ പബ്ലിസിറ്റിക്ക് മാത്രമല്ല, നമ്മുടെ പബ്ലിസിറ്റി എന്തിനു വേണ്ടി, എന്തിന് നിലകൊള്ളുന്നതിന് വേണ്ടി, എന്ത് ആദർശം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, അതും നമ്മുടെ മനസ്സും സമർപ്പിക്കേണ്ടതാണ്. അതിൻ്റെ വിജയത്തിനായി നമുക്ക് കൊണ്ടുവരേണ്ടത്. നമ്മൾ ആരോടും പകവെട്ടാനോ വാശി തീർക്കാനോ അല്ല. യേശുവിന് വേണ്ടി നമ്മൾ പൊരുതുന്നു, കുരിശ് നടത്തുന്നു, നമ്മൾ കുരിശേൽക്കുന്നു, കുരിശുദ്ധം ചെയ്യുന്ന പോലെ നമ്മൾ സഹനങ്ങളേറ്റാണ്. ഈ നമ്മൾ സെൻറ്റ് തോമസ് മൗണ്ടിൽ നമ്മൾ ഈ മഴയത്തൊക്കെ പോയതൊക്കെ ഞാനതൊക്കെ സജീവമായിട്ട് പ്രവർത്തിച്ചാണ് വന്നതാണ്. നമ്മൾ ബസിലിക്ക പള്ളിയിൽ എറണാകുളം, അവിടെ എത്ര പ്രാവശ്യം നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാണ് ഞാൻ അവിടെ വന്ന് സമരത്തിൽ പങ്കുകൊള്ളുന്നത്. അപ്പോൾ ഇതെല്ലാം സാധാരണ നമ്മുടെ ഇടവകയിൽ നിന്നും നമ്മുടെ അടുത്ത് വരുന്നതിനേക്കാളും കൂടുതൽ പ്രാധാന്യം എൻ്റെ വരവിൽ നിങ്ങളൊന്ന് കാണേണ്ടതാണ്. കാരണം ഈ ദുർഘടമായ ചേർത്തലയിൽ നിന്ന് ഞാൻ എൻ്റെ മക്കൾ പഠിക്കുന്നതുകൊണ്ടാണ് ഞാൻ അവിടെ ചേർന്നത്. എനിക്ക് എൻ്റെ മാതാപിതാക്കളില്ല, മരിച്ചു പോയി, ഞാറക്കലാണ്. വീടിൻ്റെ ശോചനീയാവസ്ഥയുകൊണ്ട് എനിക്ക് അവിടെ താമസിക്കാനും പറ്റില്ല. വൈഫിൻ്റെ വീട് ചേർത്തലയാണെങ്കിലും അവിടെയും അതിൻ്റെ പരിധി പരിമിതികളുണ്ട്. അതുകൊണ്ട് ഞാൻ മാറിയാണ് വാടകയ്ക്ക് താമസിക്കുന്ന. കുട്ടികൾ സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂളിൽ ചേർത്തല പഠിക്കുന്നു. അപ്പോൾ ഈ പല ബുദ്ധിമുട്ടുകളും ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മുടെ കുടുംബത്തിൽ പലർക്കും ഉണ്ടെങ്കിലും അതൊക്കെ ഒന്നും ഞാൻ കൂടുതലും ഞാനത് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട്, കുരിശിൻ കീഴിൽ സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ സഭയ്ക്ക് വേണ്ടി, അനേക ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ കൂട്ടായ്മ ഇതിനു വേണ്ടി തയ്യാറായേക്കണത്. കാരണം എന്നാൽ ഇത് സത്യവചനം ആണ്, സത്യവിശ്വാസമാണ്, സത്യ ദൈവത്തിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ടാണ്. പാരമ്പര്യമുള്ള ക്രൈസ്തവ കുടുംബത്തിൻ്റെ ഓരോ അംഗങ്ങളാണ് അതിനുവേണ്ടി തയ്യാറായി വന്നിരിക്കുന്നത്.